എന്തൊരു ചൂട്. ഇതാരത്? ആ, ഞാൻ ഇവിടെ തൃശ്ശൂരുണ്ട്. ഇല്ല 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 ഇല്ല, ഈ 16-ാം തീയതി കഴിയണവരെ ഞാൻ എവിടേക്കുമില്ല. ശരി, ആ ഫോൺ വെച്ചോ. ആ ചായ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ജയരാജേട്ടൻ, എന്നിട്ട് ഇവിടെ പരിപാടി?
തൃശ്ശൂർ എവിടെ പൂരം കൊടിയേറിയാലും ഞാൻ അവിടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ലിയോസിന്റെ പൂരം കൊടിയേറുമ്പോ ഞാൻ അവിടെ ഉണ്ടാവണ്ടേ? ആ, ഇനി നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വേണ്ട. നമ്മുടെ ലിയോസ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഈ വരുന്ന 16-ാം തീയതി ഒരു പൂരം കൊടിയേറാണ്. കഴിഞ്ഞിട്ടില്ലേട്ടാ, ശരിക്കുള്ള ഒരുക്കങ്ങൾ നടക്കുന്ന പണിപ്പുരയിലിന് വാ, കാണിച്ചു തരാം. ദാ ഇത് കണ്ട, ഇതാണ് ഇവിടുത്തെ കലാകാരന്മാരായിട്ടുള്ള സ്വർണ്ണപ്പണിക്കാരുടെ ആവേശത്തിനുണ്ടായിട്ടുള്ള മാലകളും വളകളും. ഇത് നിങ്ങൾക്കുള്ളാണ്ടാ. ലിയോസിന്റെ അഞ്ചാമത്തെ വാർഷികം കളറാക്കുമ്പോ ഈ വെഡിങ് സെറ്റാണ് നിങ്ങൾക്ക് തരുന്ന സമ്മാനം. അപ്പൊ എങ്ങനെ നമുക്ക് ലിയോസിന്റെ അഞ്ചാം വാർഷികം കളറാക്കല്ലേ?
ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷങ്ങളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.